കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർക്കറിയാം നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ലഞ്ച് ബാഗാണ് നമ്മൾ തയ്ച്ചേക്കുന്നത് അല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ അതിലും വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ അതിലും സിമ്പിളായിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഇതിനേക്കാളും സിമ്പിളായിട്ട് നമുക്ക് ലഞ്ച് ബാഗ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. യെസ്, ഓഫ് കോഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. അതായത് ഒരുപാട് എന്താ പറയുക ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ല. അപ്പോൾ എല്ലാവരും കാണാത്ത കൂട്ടുകാർ അതും കൂടെ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. പിന്നെ എന്താണ് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഇച്ചിരി സ്പീഡാണ് എന്നുള്ളത്. അപ്പോൾ സ്പീഡ് മറ്റൊന്നും കൊണ്ടല്ലടോ, നമുക്ക് ലെങ്ത്ത് കൂടുന്ന സമയത്ത് ചില കൂട്ടുകാർ അത്രയും ലോങ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യപ്പെടില്ല. അപ്പോൾ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ കാര്യവും കവർ ചെയ്യുന്ന രീതിയിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പെട്ടെന്നങ്ങ് പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് എന്താണ് കൺഫ്യൂഷനായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ മാക്സിമം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓൺ വോയിസ് ആണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക വീഡിയോസ് എടുത്ത് പിന്നെ അത് ഞാൻ സ്പീഡാക്കി ആ സ്പീഡിനനുസരിച്ച് ഞാൻ വോയിസ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ഞാൻ ഓൺ വോയിസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേഗം നമ്മുടെ ഈ ഒരു ബാഗ് നിർമ്മിക്കാനായിട്ടുള്ള ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് പറയാം. 27 ഇഞ്ചാണ് നീളം ഞാൻ എടുത്തേക്കുന്നത്, 27 ഇഞ്ച് കേട്ടോ. ഇതാണ് നമ്മുടെ ലോങ് ആയിട്ടുള്ള ഭാഗം ടാപ്പിൻ്റെ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ്സിലാണ് ഞാൻ പറയുന്നത്. 27 ഇഞ്ചാണ് നീളം എടുത്തേക്കുന്നത്. പിന്നെ വീതി ഞാൻ എടുത്തേക്കുന്നത് 16 ഇഞ്ചാണ് കേട്ടോ. മെഷർമെൻറ്റ്സ് ഒക്കെ പക്ക കറക്റ്റ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രോഡക്റ്റിന് അത്രയും ഭംഗി ഉണ്ടാവുള്ളൂ. 16 ഇഞ്ച്. അപ്പോൾ ആ ഒരു ഭാഗം നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഞാൻ പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്, അയൺ ചെയ്തില്ല, അതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. പിന്നെന്താ അതിൻ്റെ കൂടെ ലൈനിങ് പീസായിട്ട് ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്, കോട്ടൺ ക്ലോത്താണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് എന്താണ് ബ്ലാക്ക് ഇച്ചിരി കട്ടിയുള്ള ക്ലോത്താണ്. നമുക്കിത് 15 ഇഞ്ചാണ് നീളം വേണ്ടത്. ഞാനൊരു 20 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. അതായത് ഫോൾഡ് ചെയ്തിട്ട് ഒരു 20 ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇച്ചിരി ലെങ്ത്തിൽ നമുക്ക് ആ ഒരു ഹാൻഡിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 15 ഇഞ്ച് മാത്രം മതിയാവും. പിന്നെ ഇതിൻ്റെ വീതി ഞാൻ 2 ഇഞ്ചാണ് കേട്ടോ. നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഭാഗം മതിയാവും, 1 ഇഞ്ച് എങ്ങാനും മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുകൾ ഭാഗത്ത് നമ്മൾ ഹാൻഡിൽ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വെക്കാനായിട്ടുള്ള ഒരു ക്ലോത്ത്, മുകൾ ഭാഗത്ത് നമുക്ക് മറിച്ചിട്ട് തയ്ച്ചു കൊടുക്കാനായിട്ടുള്ള ക്ലോത്താണിത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ വീതി വന്നിട്ട് 2 ഇഞ്ചാണ്. പിന്നെ നീളം വന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത അതേ സെയിം നീളം 16 ഇഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ 2 ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ്സ് മാത്രം മതി, ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ അതേപോലെ സിമ്പിളായിട്ടാണ് നമുക്ക് സ്റ്റിച്ചിങ്ങും വരുന്നത്.
കഴിഞ്ഞ നമ്മുടെ ലഞ്ച് ബാഗ് ഇതായിരുന്നു. എല്ലാ കൂട്ടുകാരും ഇത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ട് നോക്കാം. നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലഞ്ച് ബാഗായിരുന്നു. ഇതെനിക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ ഓർഡേഴ്സിനനുസരിച്ച് നമ്മൾ ഓരോന്നും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇതിനും ക്യാൻവാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് മാക്സിമം നല്ല രീതിയിൽ സ്റ്റോറേജ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ടിഫിനൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടും മാത്രമല്ല കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ എന്താണ് കർച്ചീഫും കാര്യങ്ങളൊക്കെ കൊടുക്കൂലേ, അപ്പോൾ അത് സ്റ്റോർ ചെയ്യാനായിട്ട് നമ്മളിവിടെ ഒരു പോക്കറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സിബൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ ഇപ്പോൾ സിബൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്തും ക്യാൻവാസും ഞാനൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഞാനിതൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു അരിക് ഭാഗം, അതായത് ഈ 4 വശങ്ങളും ചേർന്ന ഭാഗം ലൈനിങ്ങോട് ചേർത്തിട്ട് നിങ്ങൾക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് അങ്ങനെ സ്റ്റിച്ചിങ്ങിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ ഒരു ക്ലോത്ത് ഇതേ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് വെക്കുകയാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ പോർഷൻ കാണണം. ഈ ഒരു സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് 3 ഇഞ്ച് വിഡ്ത്തിൽ ഒരു ബോക്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ എന്തായാലും ഇതിൽ എല്ലാവരും ട്രൈ ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ഞാൻ ഉറപ്പ് പറയുന്നത്. അപ്പോൾ ഇതേ 3 ഇഞ്ച് വിഡ്ത്തിൽ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3 ഇഞ്ച് വിഡ്ത്തിലൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. ഇനി നമുക്ക് 3 ഇഞ്ച് തന്നെ ഹൈറ്റും കൊടുക്കാം. ഓക്കെ, 3 ഇഞ്ച് ഹൈറ്റ് 3 ഇഞ്ച് വിഡ്ത്ത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു എന്താ പറയുക ലഞ്ച് ബാഗാണിത്. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ മാർക്ക് ചെയ്തു. അടുത്ത സൈഡും നമ്മൾ 3 ഇഞ്ച് തന്നെ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതുപോലെ ചെറിയൊരു മുന്നിലൊരു പേഴ്സ് പോലുള്ള സംഭവങ്ങളും കൂടെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇതെനിക്ക് എന്താണ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു പേഴ്സും കൂടെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും കൺഫ്യൂഷനായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. കറക്റ്റ് നമ്മൾ ചെയ്ത ആ ഒരു മെഷർമെൻറ്റിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഒരുപാട് കൂടിപ്പോവാനോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ കയറ്റി വെട്ടാനോ ഒന്നും പാടില്ല. കറക്റ്റ് ആ ഒരു പോയിൻ്റൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേസ്റ്റാണ്, ഇത് ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗം നിവർത്തി കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത് മാർക്കിംഗ് ഒക്കെ ആദ്യം തന്നെ ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ മുകൾ വശത്ത്, ഈ ഒരു മുകൾ വശത്ത് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കാണണം.
ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മൾ ചെറുതായിട്ടൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, താഴോട്ടും മുകളിലോട്ടും സെയിം ആയിട്ട് തന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷൻ നമ്മൾ നോക്കുക. കറക്റ്റ് സെൻറ്റർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് സെൻറ്ററായിട്ട് കിട്ടിയേക്കുന്നത്. കണ്ടില്ലേ, രണ്ട് വശവും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ടിങ് കണ്ടോ, ഈ ഒരു കട്ടിങ്ങിൻ്റെ ഇതാണ് നമ്മുടെ കട്ടിങ് വന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ 2 ഇഞ്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ആയിട്ടാണ് നമുക്ക് ഹാൻഡിൽ വെച്ച് കൊടുക്കാനായിട്ടുള്ള ആ ഒരു ഭാഗം നമ്മൾ എടുക്കേണ്ടത്. അതിനായിട്ടാണ് നമ്മളിപ്പോൾ സെൻറ്റർ പോർഷൻ നോക്കി ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഈ മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഹാൻഡിൽ പിടിപ്പിച്ചു കൊടുക്കാനുള്ളത്. അതേ സെയിം മെഷർമെൻറ്റ്സ് നമുക്ക് ഇവിടെയും കൊടുക്കാം. ഇതേ 2 ഇഞ്ച് അപ്പുറത്തോട്ടും 2 ഇഞ്ച് ഇപ്പുറത്തോട്ടും നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെയാണ് നമുക്ക് ഈ ഒരു ഹാൻഡിൽ പിടിപ്പിക്കേണ്ട ഈ ഒരു സംഭവം തയ്ച്ച് പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് വേഗം സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട നമ്മുടെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് മാക്സിമം നമ്മുടെ ചാനലിനൊരു റീച്ച് ഉണ്ടാവുക. മാത്രമല്ല പുതിയ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് കാണാനും അവസരം ഉണ്ടാവും കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒന്നും പണിയൊന്നുമില്ല. നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ചെറിയ പോർഷൻ ഒന്ന് ഉള്ളിലോട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് നമ്മൾ നേരെ ഒരു പോർഷനായിട്ട് ഒരു ഒറ്റ ഫോൾഡിങ്ങിൽ നമ്മളിത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്ക് ആ ഒരു ക്ലോത്ത് നല്ല ഭംഗിയിൽ കിട്ടണം കേട്ടോ. സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ എൻഡിലായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക, എങ്കിലേ ആ ഒരു ഹാൻഡിൽ നമുക്ക് ഭംഗിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിന് നീളം എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ ഒരു നീളം. അപ്പോൾ നോർമൽ 15 ഇഞ്ചാണ് വേണ്ടത്. പക്ഷെ ഞാനിവിടെ ഒരു 17 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. കാരണം ഇച്ചിരിയും കൂടെ നീളം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 15 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് നീളം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമുക്കൊരു വെറൈറ്റി നമ്മൾ നോക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ക്ലോത്ത് എടുത്തപ്പം തന്നെ 17 ഇഞ്ച് എടുത്താൽ പോരായിരുന്നില്ലേ എന്നുള്ളത്. പക്ഷെ അങ്ങനെ എടുത്തില്ല, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിത് ഈ ഒരു മാർക്ക് ചെയ്തില്ലേ, ഈ ഒരു മാർക്കിങ്ങിൽ നമുക്ക് ഈ ഒരു ബാൻഡ് വെച്ച് കൊടുക്കാം. ഒരു ബാൻഡ് എടുക്കുക, അതിൻ്റെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അടുത്ത സൈഡ് നമ്മൾ എടുത്ത ബാൻഡിൻ്റെ അതേ പോർഷനിൽ തന്നെ അടുത്ത സൈഡും കൂടി വെച്ചിട്ട് നല്ല വശത്തോട് ചേർന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴത്ത് ലൈനിങ് പീസും കൂടി ഉണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് അതവിടെ തന്നെ വെക്കുക കേട്ടോ. കറക്റ്റ് സൈസിൽ വെക്കുക. ഞാനത് സൈഡൊന്നും സ്റ്റിച്ച് ചെയ്തില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നിൽക്കാനായിട്ട് എല്ലാ വശവും ഒന്ന് ലൈനിങ് പീസോട് ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
അപ്പോൾ ഒരു സൈഡ് ഞാൻ ഈ ഒരു ബാൻഡ് പിടിച്ച് വെച്ചിട്ടുണ്ട്. അതേ പോർഷനിൽ നമുക്ക് അതേ മെത്തേഡിൽ നമുക്ക് അടുത്ത സൈഡിലും കൂടെ ബാൻഡൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ രണ്ട് വശത്തും ഞാൻ ഈ ഒരു ബാൻഡൊന്ന് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ നേരത്തെ എടുത്തില്ലേ ഈ ഒരു ബാൻഡിൻ്റെ പോർഷൻ ഹൈഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ ആ ഒരു പോർഷൻ നമ്മളിത് ഇതുപോലെ ഫുള്ളായിട്ട് ഇവിടെ നിന്ന് താഴത്തോളം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉൾവശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുത്ത് നമ്മളൊരു സ്റ്റിച്ചും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഉൾവശത്തോട്ട് ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്കൊരു സ്റ്റിച്ചും കൂടെ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇതേ ഒരു സൈഡ് നമ്മൾ മാക്സിമം നല്ല ഭംഗിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് നല്ല വശം ഉണ്ടാവുക. ഈ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഒറ്റ സ്റ്റിച്ച് മാത്രമേ നമുക്കിവിടെ കാണുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അരികെ ചേർത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഉൾവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുണ്ടാവും. സീവ് എലമെൻസ് ഒക്കെ ഹൈഡായിട്ട് അത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മെത്തേഡിൽ നമ്മൾ അടുത്ത പോർഷൻ, അടുത്ത നമ്മൾ ഹാൻഡിൽ വെച്ചില്ലേ ഈ ഒരു പോർഷനും കൂടി അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത സൈഡും കൂടി ഇതുപോലെ ഒന്ന് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ നല്ല വശം രണ്ടും ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡൊന്ന് ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. സൈഡ് വശം നമ്മൾ ഇതുപോലൊന്ന് ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഈ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതേ മെത്തേഡിൽ നമുക്ക് അടുത്ത പോർഷനും ഒന്ന് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതേ രണ്ട് വശവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കാം. നമുക്ക് ഈ ഒരു സൈഡ് സ്റ്റിച്ചിങ് ഹൈഡായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ ഒരു ക്ലോത്ത് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ഇതിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ, നമ്മൾ ആദ്യമേ ഒന്ന് കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു ഭാഗം നമുക്കിത് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുത്ത് നമുക്ക് രണ്ട് സൈഡും ചേർന്ന് വരുന്ന രീതിയിൽ ഈ ഒരു കട്ടിങ് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്കത് ചേർന്ന് വരുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഇതേ നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സ്റ്റിച്ചിങ് കവറാവുന്ന രീതിയിൽ നമുക്കൊരു ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഹൈഡായിട്ട് നിൽക്കാനായിട്ട്, അപ്പോൾ ആ ഒരു ഭാഗവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഈ ഒരു പൗച്ചിൻ്റെ സംഭവം ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു സീവൽവൻസ് ഹൈഡായിട്ട് കിട്ടാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് ഈ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ല വശത്തോട്ട് ഈ ഒരു രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് ഈ വശവും കൂടെ ഒന്ന് കവറാവുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ, അതായത് സീവ് എലമെൻസിനെ മാക്സിമം നമ്മൾ പുറത്തോട്ട് കാണാത്ത രീതിയിൽ വേറൊരു ക്ലോത്ത് വെച്ച് ഹൈഡ് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോഴ് നമുക്ക് എന്താണ് റെഡിമെയ്ഡായിട്ടൊക്കെ വാങ്ങുന്ന സമയത്ത് ഉള്ളിലോട്ട് കാണുന്നില്ലേ നമ്മൾ മാക്സിമം സീവ് എലമെൻസ് ഒക്കെ അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ മെത്തേഡിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു പെർഫെക്ഷനിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ സെയിൽ ചെയ്യുന്ന സമയത്തും നമുക്ക് അതേ പെർഫെക്ഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാനും സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ മെത്തേഡിൽ എല്ലാ ഞാൻ സീവ് എലമെൻസ് ഈ കാണുന്ന എല്ലാ ഭാഗവും ഇതുപോലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഞാനിതുപോലൊന്ന് താഴത്ത് വരുന്ന പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഹൈഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനങ്ങനെ ചെയ്യുന്നില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതായത് രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നോക്കിക്കേ, നല്ല ഭംഗിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മറിച്ചിട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. എത്രത്തോളം ഫിനിഷിങ്ങിലാണ് നമ്മൾ ഈ ഒരു ലഞ്ച് ബാഗ് ചെയ്തിരിക്കുന്നത് നോക്കിക്കേ. ഇനി ഇതിനേക്കാളും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനതൊന്ന് ട്രൈ ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ലഞ്ച് ബാഗ്. ആകെ എന്താ പറയുക, ഒറ്റ കട്ടിങ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒറ്റ മെഷർമെൻറ്റ്സ്, ഒറ്റ ക്ലോത്ത്, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഹാൻഡിൽ വെക്കാനായിട്ടുള്ള ഒരു ക്ലോത്ത് വേറെ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ എല്ലാ ഈ ഒരു കോർണറും ഫിംഗർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്യാൻവാസ് വെച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ബാഗ് നമുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ലഞ്ച് ബോക്സാണിത്. അപ്പോൾ ഇതിന് നമുക്ക് സിബ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ക്ലോത്ത് വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് സിബ് വെക്കാം. അപ്പോൾ ഇപ്പം ഞാനിവിടെ സിബ് വെക്കുന്നില്ല, പകരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെൽക്രോ ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതെൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ വെക്കാം, പെട്ടെന്ന് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനതൊന്ന് എടുത്തിട്ട് അറ്റാച്ച് ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതേ ഞാനിവിടെ വെൽക്രോ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാ ഷോപ്പിലും വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആക്സറീസ് ഉള്ള എല്ലാ ഷോപ്പിലും നമുക്കിത് വാങ്ങാൻ കിട്ടും. ഞാനിവിടെ ബ്ലാക്കാണ് എടുത്തേക്കുന്നത്, ബ്ലാക്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്, ഈ ഒരു സംഭവം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു ഹാൻഡിലിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഇത് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഹാൻഡിൽ പിടിപ്പിച്ചില്ലേ, അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ ഒരു സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് മറ്റേ സൈഡും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് ഒരു ലഞ്ച് ബാഗ് തയ്ക്കുമെന്ന് നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞാൻ തയ്ച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും സിമ്പിളാണിത്, എന്നാലും നല്ല ക്യൂട്ടായിട്ടും കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനായിട്ട് ഒരുപാട് മെഷർമെൻറ്റ്സോ അല്ലെങ്കിൽ ഒരുപാട് കട്ടിങ്ങോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ലഞ്ച് ബാഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.